ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതാണ് നമ്മുടെ പേപ്പർ സോപ്പ് കേട്ടോ. പേപ്പർ സോപ്പ് പേപ്പർ സോപ്പ് എന്ന് വാവ കുറേ ദിവസമായി പറയുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് നമുക്ക് അവളുടെ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചെടുക്കാൻ പറ്റിയത്. അപ്പോൾ ആ പേപ്പർ സോപ്പ് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അവളും അവളുടെ ഫ്രണ്ടും കൂടി അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടി കൈയൊക്കെ കഴുകി ഒന്ന് ചെക്കൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളില്ലല്ലോ, ഗാന്ധി ജയന്തി ആണ്ട് ഇന്ന് സ്കൂളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരുടെ പ്ലാനിങ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനത്തെ പേപ്പറൊക്കെ വിരിച്ചു, പെൻസിലും ബോക്സും സ്കെയിലും പിന്നെ ഒരുപാട് ഇലകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ക്രയോൺസ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും കൂടി രണ്ട് നോട്ട് ബുക്കൊക്കെ എടുത്ത് എന്തൊക്കെയാണ് എഴുതുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഗാന്ധിജീനെ കുറിച്ചിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ഇത് അനു എഴുതിയതാണ് ഗാന്ധി ജയന്തി കിസ് വാവി അതേപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവർ രണ്ടാളും കൂടി എന്തൊക്കെയോ ക്രിയേറ്റ് ചെയ്തു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഇതാ ഇവർ രണ്ടാളും കൂടി ചുമരിൻ്റെ മുകളിലൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. നമ്മുടെ മിട്ടു ഇതാ ഒന്നിനും സമ്മതിക്കുന്നില്ല. ചുമരിൻ്റെ മുകളിലൊക്കെ എന്തൊക്കെയൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന്. ഗാന്ധിജി ജയ ഗാന്ധി ജയന്തി കിസ്, ജീവചരിത്രക്കുറിപ്പ് ഗാന്ധിജി, പിന്നെന്താ എഴുതിയിരിക്കുന്നത്, ഗാന്ധി ജയന്തി കിസ്, ജീവചരിത്രക്കുറിപ്പ്. അത് അനുവും വാവിയും കൂടി എഴുതിയതാട്ടോ. അപ്പോൾ രണ്ടാളതും കൂടിയാണ് ഇതുള്ളത്. പിന്നെ നമുക്ക് നോക്കട്ടെ, ഗാന്ധിജീനെ വരച്ചിട്ടുണ്ട്. ഇത് വാവ വരച്ചതാണ് ഗാന്ധിജീനെ. അനു വരച്ച ഗാന്ധിജീനെ നമുക്ക് കാണാം. ഇതാണ് ട്ടോ അനു വരച്ച ഗാന്ധിജി. നല്ല ഭംഗിയിൽ രണ്ടാളും നല്ല ഭംഗിയിൽ ഗാന്ധിജീനെ കുറിച്ചിട്ട് ഒരുപാട് വിവരങ്ങൾ ശേഖരിച്ചിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ. ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും കൂടി ആദ്യമേ പ്ലാൻ എഴുതാ കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലാഗ് ഇലയിലൊക്കെ ഫ്ലാഗ് ആട്ടോ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാ മിട്ടു അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അച്ചച്ചൻ പറഞ്ഞു ഷുഗർ കായ പറിക്കാൻ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ ഷുഗർ കായ. അപ്പോൾ ഇതാ വാവ ഷുഗർ കായൊക്കെ പറിക്കാൻ പോയി. കണ്ടാൽ ശരിക്കും ആപ്പിൾ പോലെ ഉണ്ട് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അനുവിൻ്റെ ഒരു പാട്ട് കേട്ടാലോ.
ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ നാട്, ഞാൻ പിറന്ന നാട്, ഞാൻ വളർന്ന നാട്, എനിക്കെന്റെ ജീവനേക്കാൾ ജീവനായ നാട്.
അപ്പോൾ ഇത് അനു നല്ല അടിപൊളിയായി പാടി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ മറ്റേ അനുവും കൂടി വന്നു. അവർ മൂന്നാളും കൂടി ഇതാ ഫ്ലാഗൊക്കെ ഉയർത്തി പാട്ടൊക്കെ പാടി കളിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവർ മൂന്നാളും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോഴാണ് പോയി നോക്കിയപ്പോൾ കേട്ടു കേട്ടോ, അവർ ഡാൻസ് കളിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവർ മൂന്നാളും കൂടി ഡാൻസ് കളിക്കാൻ പോകുന്നതാണ്. പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുക കേട്ടോ.
എനിക്ക് ഡാൻസ് കളിക്കാട്ടോ ലാസ്റ്റ്.
അപ്പോൾ ഓക്കെ, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇവരുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.